നമസ്തേ, BABYAMMA'S VLOGിലേക്ക് സ്വാഗതം. ശാരദീയ നവരാത്രിയിലെ ഒമ്പതാമത്തെ തിഥിയായ നവമിയാണ് മഹാനവമിയായി ആചരിക്കുന്നത്. അന്നേ ദിവസം നവദുർഗകളിൽ ഒമ്പതാമത്തെ ദുർഗയായ സിദ്ധിദാത്രീ ഭാവത്തിലാണ് ദേവിയെ പൂജിക്കുന്നത്. സിദ്ധിദ അഥവാ സിദ്ധിദാത്രി എന്ന വാക്കിന് സിദ്ധികൾ പ്രദാനം ചെയ്യുന്നവൾ എന്നാണ് അർത്ഥം. നിരന്തരമായ ഉപാസനകളിലൂടെ സാധകർക്ക് അഷ്ടസിദ്ധികൾ കൈവരിക്കാൻ കഴിയുമെന്നാണല്ലോ വിശ്വാസം. അണിമ, മഹിമ, ലഘിമ, ഗരിമ, പ്രാപ്തി, പ്രാഗമ്യം, ഇഷ്ടത്വം, വശ്യത്വം എന്നിവയാണ് അഷ്ടസിദ്ധികൾ. സാമാന്യ രൂപത്തിലെടുത്താൽ ഭക്തർക്ക് ആശകളും ആഗ്രഹങ്ങളും നിറവേറ്റിക്കൊടുക്കുന്നവൾ എന്ന് അർത്ഥമെടുക്കാം. സിദ്ധി എന്നതിന് ജ്ഞാനമെന്നും അർത്ഥമുണ്ട്. അതിനാൽ ജ്ഞാനം നൽകുന്നവൾ കൂടിയാണ് ദേവി. ഇച്ഛാശക്തിയും ജ്ഞാനശക്തിയും ക്രിയാശക്തിയും ഒത്തൊരുമിച്ച ശക്തിസ്വരൂപിണിയാണല്ലോ ത്ര്യക്ഷരീനാമത്തിൽ പ്രകീർത്തിക്കപ്പെടുന്ന ലളിതാംബിക. പ്രപഞ്ചത്തിലെ സൃഷ്ടിസ്ഥിതി സംഹാരങ്ങൾക്ക് ആധാരഭൂതയായവളും സർവചരാചരങ്ങളുടെയും ഉള്ളിൽ കുടികൊള്ളുന്നവളുമായ പരാശക്തി തന്നെയാണ് ശിവന്റെ വാമഭാഗമായി നിലകൊള്ളുന്ന ദേവി. ശിവശക്ത്യൈക്യരൂപിണിയായ ആ ദേവീഭാവം തന്നെയാണ് നവമിയിലെ സിദ്ധിദാത്രി ദേവീ സങ്കല്പം. മഹാനവമി നവരാത്രിയിലെ ഒമ്പത് ദിവസത്തെ ആചരണങ്ങളുടെ അവസാനം കുറിക്കുന്ന ദിവസമായതിനാൽ വളരെയേറെ പ്രധാനമാണ്. പകൽ ഉപവാസത്തോടെ ആചരിക്കാൻ കഴിഞ്ഞാൽ വളരെ വിശിഷ്ടമാണ്. പകൽ പഴവർഗ്ഗങ്ങൾ കഴിച്ചോ തീർത്ഥം മാത്രം കഴിച്ചോ അവനവന് സാധിക്കുന്ന രീതിയിൽ ഉപവസിച്ച് പ്രാർത്ഥിക്കണം. ലളിതാ സഹസ്രനാമം ഭക്തിയോടെ പാരായണം ചെയ്യുന്നത് ഉത്തമം. മറ്റു കീർത്തനങ്ങളും ചൊല്ലുന്നത് നല്ലതാണ്. സിദ്ധിദാത്രി ദേവിയുടെ രൂപം നാലു കൈകളോടുകൂടി താമരപ്പൂവിൽ ഇരിക്കുന്നതായിട്ടുള്ളതാണ്. ശംഖ്, ചക്രം, ഗദ, പത്മധാരിയായി വിളങ്ങുന്ന ദേവി സർവൈശ്വര്യങ്ങളും പ്രദാനം ചെയ്യുന്നു. താന്ത്രിക സങ്കല്പത്തിൽ നിർവാണ ചക്രത്തിലാണ് ദേവിയെ ധ്യാനിക്കുന്നത്. നവഗ്രഹ സങ്കല്പത്തിൽ ദേവി കേതുഗ്രഹത്തെ പ്രതിനിധാനം ചെയ്യുന്നു. കർമ്മദോഷങ്ങൾ ഒഴിയാനും ശരീരസൗഖ്യം, സാമ്പത്തിക പുരോഗതി, മനഃശക്തി ഇവ ലഭിക്കാനും മഹാനവമിയിലെ ദേവിയുടെ പ്രാർത്ഥന മൂലം കഴിയും. ആത്മീയ പാതയിൽ നീങ്ങുന്നവർക്ക് ആത്മജ്ഞാനവും അവർ പിന്തുടരുന്ന സാധനകളിൽ പുരോഗതിയും ദേവി കനിഞ്ഞരുളുന്നു. ദേവിയുടെ മൂലമന്ത്രം ഓം ദേവീ സിദ്ധിദാത്രേ നമഃ. ധ്യാനം.
ശംഖചക്രഗദാപത്മധരം നിർവാണചക്രസ്ഥിതം സിദ്ധഗന്ധർവപൂജിതാം നിത്യം സിദ്ധിദാത്രി നമോസ്തുതേ. സ്തോത്രം. പരമാനന്ദമയീ ദേവി പരബ്രഹ്മസ്വരൂപിണി പരം ശക്തി പരം ഭക്തി പരമാത്മാ പ്രകീർത്തിത വിശ്വകർത്രീ വിശ്വഭർത്രീ വിശ്വഹന്ത്രീ വിലാസിനി ഭുക്തിമുക്തിപ്രദായിന്യൈ സിദ്ധിദാത്രി നമോസ്തുതേ. പരാശക്തിയുടെ പ്രത്യക്ഷ സ്വരൂപമായ ദേവി മൂകാംബികയുടെ അനുഗ്രഹാശിസ്സുകൾ എല്ലാവർക്കും ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.